Sabarimala സ്വർണപ്പാളിക്കടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന N vasu എന്ന പ്രബലൻ ജയിലിലായതിന്റെ ഞെട്ടലിലാണ് CPM. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സി പി എമ്മിനേറ്റ ഏറ്റവും വലിയ പ്രതിസന്ധി. എന്നാൽ തിരിച്ചടികൾ ഇതുകൊണ്ടൊന്നും തീരില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഉന്നതർ ഇനിയുമുണ്ട് പട്ടികയിൽ. അടുത്ത ഊഴം ഇനി ആരുടേതെന്ന ചോദ്യമാണ് രാഷ്ട്രീയ കേരളം ഉന്നയിക്കുന്നത്.
പാർട്ടിക്കെന്നും പ്രിയപ്പെട്ടവൻ. ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലായിരുന്നപ്പോഴും N vasu ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിർണായക ഇടപെടൽ നടത്താൻ കഴിയുന്നത്ര പിടിപാടുള്ള വ്യക്തി. ഇപ്പോൾ വാസുവിന്റെ അറസ്റ്റോടെ കേസിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ശബരിമലയിലെ സ്വർണപ്പാളികൾ ആദ്യമായി ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയത് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന N vasu ബോർഡിന്റെ അംഗീകാരത്തിനായി നൽകിയ കത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് Vasu നൽകിയ കത്ത് അംഗീകരിച്ചാണ് മാർച്ച് പത്തൊൻപതിൽ പോറ്റിയുടെ കയ്യിൽ സ്വർണപ്പാളികൾ കൊടുത്തുവിടാൻ തീരുമാനമെടുത്തത്. ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ മുരാരി ബാബുവും ഇത് സംബന്ധിച്ച് നൽകിയ മൊഴിയാണ് വാസുവിനെ ഇപ്പോൾ കുടുക്കിയത്. CPM നേതാവായിരുന്ന Vasu പാർട്ടിക്കെന്നും പ്രിയപ്പെട്ടവനായിരുന്നു. കൊല്ലം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്ന Vasu രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലത്ത് വി എസ് സർക്കാരിൽ പി കെ ഗുരുദാസൻ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പി എ ആയി. വിജിലൻസ് ട്രൈബ്യൂണൽ അംഗമായും Vasu പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്രവർത്തിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തെത്തി. ദേവസ്വം കമ്മീഷണറായിരുന്ന ഒരാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത് തന്നെ ആദ്യമായിട്ടായിരുന്നു. ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ നിയന്ത്രണമേതുമില്ലാതെ ഇടപെടാൻ തക്ക കെൽപ്പുള്ള ഭരണാധികാരി. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നതായി ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് N വാസുവിന് ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രമോഷൻ ലഭിക്കുന്നതും. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പതിഞ്ഞ കട്ടിളപ്പാളിയെ ചെമ്പെന്ന് രേഖപ്പെടുത്തി കടത്താനായി അന്ന് വാസുവിന്റെ റിപ്പോർട്ട് അംഗീകരിച്ചത് പ്രസിഡന്റായിരുന്ന എ Padmakumar ആണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം പത്മകുമാറിലേക്കാണ് ഇപ്പോൾ നീളുന്നതും. കമ്മീഷണറായിരുന്ന Vasu മുന്നോട്ട് വെച്ച ഉത്തരവുകൾ Padmakumar അംഗീകരിച്ചതായി അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ എന്നാണ് അന്വേഷണം. പത്തനംതിട്ട ജില്ലയിലെ മുതിർന്ന CPM നേതാവും കോന്നി മുൻ എം എൽ എയുമാണ് എ Padmakumar. ശബരിമലയുമായി ഏറെ അടുപ്പവും ഭക്തിയും സൂക്ഷിക്കുന്ന ആൾ. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ കട്ടിളപ്പാളികൾ സ്വർണം പൊതിഞ്ഞതാണെന്ന് പത്മകുമാറിന് നന്നായി അറിയാം.
എന്നിട്ടും ചെമ്പെന്ന റിപ്പോർട്ടിന് എന്തിന് അംഗീകാരം നൽകിയെന്ന ചോദ്യത്തിന് Padmakumar മറുപടി പറയേണ്ടി വരും. ദേവസ്വം രേഖകളിൽ നിന്ന് സ്വർണം ഒഴിവാക്കി ചെമ്പ് പാളിയെന്ന് രേഖപ്പെടുത്തിയതിന് പിന്നിൽ ദുരൂഹതയുമുണ്ട്. ഇതുവഴി ബോർഡിന് നഷ്ടമുണ്ടാക്കിയെന്നും പ്രതികൾ ലാഭം നേടിയെന്നും Vasu വിന്റെ റിമാൻഡ് റിപ്പോർട്ടിലും പറയുന്നുണ്ട്. കേസിൽ അഴിമതി നിരോധന വകുപ്പ് കൂടി ചേർത്തതോടെ അന്വേഷണത്തിന് പുത്തൻ തലങ്ങളാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്.